Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഞാൻ Trade ചെയ്യുന്ന ETFകളാണ്. ഏകദേശം ഒരു 30-ന് മുകളിൽ ETFകളിൽ ഞാൻ Trade ചെയ്യുന്നുണ്ട്. അതിൻ്റെ ട്രേഡിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ സിമ്പിളി നമ്മൾ സ്റ്റോക്കിൽ എങ്ങനെയാണോ Trade ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് Trade ചെയ്യാം. സ്റ്റോക്കിൻ്റെ അത്രയും റിസ്ക് ഇതിനില്ല. കാരണം സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒരു കമ്പനിയാണ്, ETF എന്ന് പറയുന്നത് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഒരു കൂട്ടം കമ്പനികളാണ്. അതിൽ ഒരു കമ്പനിയുടെ പെർഫോമൻസ് മോശമായാൽ ആ കമ്പനി അതിൽ നിന്ന് പോവുകയും മറ്റൊരു നല്ല കമ്പനി അതിലേക്ക് കയറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ETF-ൽ നമുക്ക് അല്പം റിസ്ക് കുറഞ്ഞിട്ട് തന്നെ നമുക്ക് Trade ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ചെയ്യാൻ കാരണം സീരിയസ് ആയിട്ട് ട്രേഡും ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ എന്നോട് ഇതിൻ്റെ ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു പണിയായിരുന്നു. നേരത്തെ തന്നെ ഞാനൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയിൽ നോക്കിയിട്ട് ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് ആഡ് ചെയ്തിട്ട് ആ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വിടുന്നത്. ഇത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കണമെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഒരു P&L എടുത്തേക്കുന്നത്. ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 4 വരെ. അപ്പോൾ 4-ാം തീയതി എന്നുള്ള ഇന്നാണ്. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വലുതാക്കാം. നമുക്ക് ക്രോമിൽ ഇതാ ഇങ്ങനെ നമുക്കിത് വലുതാക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണാം ഏപ്രിൽ 1 2020 മുതൽ ഏപ്രിൽ 4 2024 വരെ ആണ്. അതായത് 3 ദിവസം, 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി. ഇപ്പോൾ ഈ 3 ദിവസം Trade ചെയ്ത് മാത്രമാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ Trade ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെടുത്തത്. ഇതിൻ്റെ പേര് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ പ്രോഫിറ്റും ലോസും കൂടി ഒന്ന് നോക്കാം. അത് നമ്മൾ ഈ സൈഡിലേക്ക് പോയാൽ മതി. ഇവിടെ ഒരു സംഭവം 350 രൂപ ലോസ് കാണാം. ഇത് ഞാൻ വേറെ ഒരു Trade ചെയ്താണ്. ഇത് ETF അല്ല, ഇത് വേറെ ഒരു സ്റ്റോക്കാണ്, ഒരു Trade ചെയ്താണ്. അത് 350 രൂപ ലോസാണ്. പിന്നീട് നമുക്കിവിടെ 1490 രൂപ കാണാം. ഇത് പ്രോഫിറ്റാണ്. 2253 രൂപ പ്രോഫിറ്റാണ്. 1656 പ്രോഫിറ്റാണ്. 2469 പ്രോഫിറ്റാണ്. 2754 പ്രോഫിറ്റാണ്. അപ്പോൾ ഈ നാലാമത്തെ ദിവസം കൂട്ടണ്ട, ഇന്ന് ഒരു 4000 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് ഇന്ന് വന്നിട്ടില്ല, അത് നാളെ ആണ് വരുള്ളൂ. നാളെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ അത് കാണുള്ളൂ. അപ്പോൾ ഇന്ന് ഓൾറെഡി അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 ദിവസം കൊണ്ട് നമ്മൾ ബുക്ക് ചെയ്ത സംഭവങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് മൊത്തം ETF-ലാണ് ചെയ്തേക്കുന്നത്. ഇനിയും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ETF-കൾ ഒരുപാടുണ്ട്. ഞാൻ കുറേ ETF-കൾ ഇങ്ങനെ വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ETF-കളൊക്കെ ഏതാണെന്ന് അറിയുക എന്നുള്ളതാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ടിക്കർ ടേപ്പിലും അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ കണ്ടുപിടിച്ച് പിന്നെ ഇതിൻ്റെ ചാർട്ടൊക്കെ നോക്കിയിട്ട് നല്ല ചാർട്ടാണോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് Trade ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഇനിയും കണ്ടിന്യൂഷനുണ്ട്. ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ Trade ചെയ്യുന്ന ETF-കളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്ത് വിടുന്നത് ഈ വീഡിയോയിൽ. നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സ്റ്റഡി ചെയ്യുക. എന്തായാലും ഇത് നിങ്ങളുടെ ഒരു ട്രേഡിംഗ് ജീവിതത്തിൽ തന്നെ ഒരു അസറ്റായിരിക്കും. പിന്നെ കൂടുതൽ ഇൻഫോർമേഷൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടിയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആ അറിവ് കൂടി വരും. തീർച്ചയായിട്ടും അറിവ് തന്നെയാണ് ഇതിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും അറിയാതിരിക്കരുത്. നമുക്ക് റിസ്ക് വളരെ കുറച്ച് ട്രേഡ് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ total sell value, total buy value ഒക്കെ നമുക്ക് കാണാം. ടോട്ടൽ ബൈ വാല്യൂ എന്ന് പറയുന്നത് 2 ലക്ഷത്തി സംതിങ് ആണ്, 3000 സംതിങ് ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്ന വില. നമ്മൾ വിറ്റിരിക്കുന്ന വില 2.13 ആണ്, 2,13,000 അപ്പോൾ നമ്മുടെ realised gain, profit or loss എന്ന് പറയുന്നത് 10,000 സംതിങ് ആണ്. 3 ദിവസം കൊണ്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത് 10,000 സംതിങ് ആണ്. അത് പേഴ്സൻറ്റേജ് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ 5% പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് അല്ലേ? 5% കിട്ടുക എന്ന് പറയുന്ന വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇത് ഏതൊരാൾക്കും സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു വീഡിയോ ആണ്. കാണാത്തവർ എന്തായാലും കാണുക, അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക. കാരണം മ്യൂച്വൽ ഫണ്ടിൻ്റെ SIP ലംസവും കൂടി ചേർന്നിട്ട് മിക്സായിട്ടൊരു സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ ഒക്കെ മനസ്സിലാകണമെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ തൊട്ട് പുറകിൽ ചെയ്ത വീഡിയോ ആണ്, ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനിയിപ്പോൾ നമുക്ക് നേരെ ETF-ലേക്ക് കടക്കാം. ഒന്നാമത്തെ ETF HDFC Nifty 200 Momentum 30 ETF ആണ്. പേര് നോട്ട് ചെയ്ത് വെച്ചോളുക. നിഫ്റ്റിയിലെ 200 കമ്പനികളിൽ 30 കമ്പനികളാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഓരോന്നിനെക്കുറിച്ചും പറയുന്നില്ല, ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ ഉള്ളതേ ഉള്ളൂ. ഓരോന്നിനെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോകും. അപ്പോൾ ഇത് ടിക്കർ ടേപ്പ് എന്ന് പറയുന്ന സൈറ്റാണ്. ഇത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ എല്ലാം ഒരു സീരീസ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ 4 വീഡിയോസ് കഴിഞ്ഞു, ഇത് 5ാമത്തെ വീഡിയോ ആണ്. അതായത് മാർക്കറ്റിൽ നിന്ന് റെഗുലർ ഇൻകം എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അല്ലെങ്കിൽ 2000 രൂപ ഒരു ദിവസം എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ആ സീരീസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 4 വീഡിയോ കഴിഞ്ഞ് ഇത് 5ാമത്തെ വീഡിയോ ആണ്, അതിലേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടും ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, മുകളിൽ ഐ ബട്ടണിലും കൊടുത്തേക്കാം. ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള കൺസെപ്റ്റാണ്. സീരിയസ് ആയിട്ട് മാർക്കറ്റിനെ കാണുന്നവർ മാത്രം വീഡിയോ കാണുക. കാരണം മാർക്കറ്റിലെ എല്ലാവരും അങ്ങനെ സീരിയസ് ആയിട്ടല്ല കാണുന്നത്. ഒരു 90% ആൾക്കാരും ഒരു ഗാംബ്ലിംഗ് എന്ന രീതിയിലാണ് കാണുന്നത്. അങ്ങനെയുള്ളവർ വീഡിയോ കാണില്ല. നമുക്കവരോട് കാണാൻ പറയാനല്ലേ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ETF-ൻ്റെ ബെഞ്ച് മാർക്ക് നമുക്ക് ഏതാണെന്ന് നോക്കാം. HDFC 200 ആയിരിക്കില്ല അല്ലേ, HDFC Nifty 200 ആയിരിക്കും. എന്തായാലും ഒരു സ്പേസ് ഇട്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും കൂടെ പുറകോട്ട് പോയിട്ട് നോക്കാം. Nifty 200 Momentum 30 ETF ആണ്. ഏറ്റവും താഴെ നമുക്ക് കാണാം HDFC Nifty 200 Momentum 30 ETF. ഇതിൻ്റെ ഷോർട്ട് ഫോം HDFC Moment എന്നാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം HDFC Moment എന്നാണ്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ബെഞ്ച് മാർക്ക് ഏതാണെന്ന് ഇവിടെ കാണാം, ട്രാക്കിംഗ് നിഫ്റ്റി 200 മൊമെൻറ്റം 30. അപ്പോൾ നിഫ്റ്റിയിലെ 200 കമ്പനികളിൽ മൊമെൻറ്റം ഉള്ള 30 കമ്പനികളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ഫോം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, HDFC moment എന്നാണ്. ഫുൾ ഫോം മുകളിൽ കാണാം, HDFC Nifty 200 moment 30 ETF. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് നോക്കുക കേട്ടോ, ബെഞ്ച് മാർക്ക് നോക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ലിക്വിഡിറ്റി കാര്യങ്ങളൊക്കെ, ഇത് ഹൈ ലിക്വിഡിറ്റി ഉള്ള ഒരു ETF ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. എക്സ്പെൻസ് റേഷ്യോ പറ്റിയിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ഇവിടെ ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ 0.30% ആണ്. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു വർഷം നമ്മൾ 0.30 കൊടുക്കണം. 0.30 എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എക്സ്പെൻസ് റേഷ്യോ ആണ്, നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ഫണ്ട് കയ്യിൽ വെക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്ന് വാങ്ങിയിട്ട് ഞാൻ 5 ദിവസം കഴിഞ്ഞ് വിറ്റു. ഈ 5 ദിവസമാണ് ഞാൻ ഈ ഫണ്ട് കയ്യിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 0.3% ഡിവൈഡ് ബൈ 365, ഓരോ ദിവസവും കൈ വെച്ചിരിക്കുന്ന ഒരു പേഴ്സൻറ്റേജ്, വളരെ ചെറിയൊരു പേഴ്സൻറ്റേജ് ആണതല്ലേ. 0.3 365 കൊണ്ട് ഹരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ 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 ചെറിയൊരു ചില്ലറ പൈസയാണ് അതിൽ കിട്ടുക. അപ്പോൾ അത് എത്ര ദിവസമാണ്? ഇത് ഒരു ദിവസത്തെ കിട്ടും, വൺ ഡേ നമ്മൾ കൈവച്ചിരിക്കുന്നത് കിട്ടും. ഇൻറ്റു 5 ദിവസമാണ് നമ്മൾ കൈവച്ചിരിക്കുന്നത്, ആ പൈസ ഇൻറ്റു 5. അപ്പോൾ ആ പൈസയാണ് എക്സ്പെൻസ് റേഷ്യോ ആയിട്ട് പിടിക്കുക. അപ്പോൾ ഇവിടെ വളരെ ചെറിയ ഒരു പൈസയാണ് പിടിക്കുക. ഇത് കമൻറ്റ് സെക്ഷനിൽ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചാണ്, ഞാൻ എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞ ETF-കൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചത്, നമ്മളിപ്പോൾ ഇന്നൊരു ഫണ്ട് വാങ്ങി എക്സ്പെൻസ് റേഷ്യോ 0.30 ആണ്, അപ്പോൾ നാളെ അത് വിറ്റു, അപ്പോൾ ആ വിൽക്കുന്നതിന് 0.30 പിടിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പിടിക്കില്ല. അതിങ്ങനെയാണ് കണക്കൂട്ട്. ഒരു ദിവസം ഓരോ ദിവസവും നമ്മൾ കൈ വെക്കുന്ന എത്രയാണോ അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ ആണ് പിടിക്കുക. അപ്പോൾ ഒരു വർഷം നമ്മൾ ഈ ഫണ്ട് കയ്യിൽ വെച്ചാൽ 0.30 പിടിക്കും, 0.30% പിടിക്കും. പല മ്യൂച്വൽ ഫണ്ടിലും നമുക്കറിയാം എക്സ്പെൻസ് റേഷ്യോ 0.7 ആണ്, അല്ലെങ്കിൽ 1% ആണ്, അല്ലെങ്കിൽ 1.5 ആണ്. ഇനിയിപ്പോൾ റെഗുലർ പ്ലാനൊക്കെ ചെയ്യുന്നവർക്ക് അവർക്ക് 2 ആയിരിക്കും, ആ റേഞ്ച് വരാം, 2.5 വരാം, മാക്സിമം അത്രയാണ് വരുള്ളൂ. അപ്പം ഇതൊക്കെയായിരിക്കും എക്സ്പെൻസ് റേഷ്യോ. അപ്പോൾ അവിടെ ETF-ന് നമുക്ക് എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്. അതുപോലെ തന്നെ അത് കൈവെക്കുന്ന ആ സമയത്തുള്ള ഇത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് ആ എക്സ്പെൻസ് റേഷ്യോ അങ്ങനെ ഭയങ്കരമായിട്ട് നോക്കണമെന്നില്ല കേട്ടോ. ഞാനൊരു വീഡിയോയിൽ അത് കുറയുന്ന എടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് നാളാണ് കയ്യിൽ വെക്കുന്നതെങ്കിൽ നമുക്കത്ര വിഷയമില്ല. കൂടുതൽ നാളാണെങ്കിലും ആ എക്സ്പെൻസ് റേഷ്യോ പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് നോക്കി ഉചിതം പോലെ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ഫണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഫണ്ട് ഏതാണെന്ന് നോക്കാം. മിറായി അസറ്റിൻ്റെ ഗോൾഡ് ETF ആണ്. ഇതൊരു ഗോൾഡ് ആണ്, ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 2253 രൂപ, നിങ്ങൾക്കറിയാം അല്ലേ, ഗോൾഡ് ഈയിടെ പ്രോഫിറ്റിലേക്ക് നല്ല രീതിയിൽ മുകളിലേക്ക് പോയി. അപ്പോൾ 50 രൂപ, 43 രൂപ മുതൽ ഞാൻ ഗോൾഡ് ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗോൾഡ് ബീസ് അല്ല, പക്ഷേ ഗോൾഡ് തന്നെയാണ്, മറ്റൊരു കമ്പനിയുടെയാണ്, വേറെ ഒരു മിറായി അസറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഗോൾഡ് ബീസ് നിപ്പോൺ ഇന്ത്യയുടെയാണ്. അപ്പോൾ ഗോൾഡ് ബീസും എൻ്റെ കയ്യിലുണ്ട്. അതേസമയം ഗോൾഡ് ETF ഉണ്ട്. ഇതിനൊരു സ്ട്രാറ്റജി ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ട് കമ്പനികളുടെ ഒരേ പ്രോഡക്റ്റ് ബൈ ചെയ്യുന്നതെന്നുള്ള ഒരു സ്ട്രാറ്റജിയും കൂടി ഉണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. അതായത് മാക്സിമം പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. Trade ചെയ്യുന്ന എണ്ണം കൂട്ടുക. കാരണം ഇതിൽ നമ്മൾ Trade ചെയ്യുന്ന എല്ലാം പ്രോഫിറ്റാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ Trade ചെയ്യുന്ന എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റും നമുക്ക് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരേ സാധനം തന്നെ പല കമ്പനികളുടെ നമ്മൾ ചിലപ്പോൾ വാങ്ങും. പക്ഷേ മാർക്കറ്റിൽ വില കയറുമ്പോൾ ഇതിനെല്ലാത്തിനും വില കയറും. ലിക്വിഡിറ്റിയും കൂടെ നോക്കിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡാണ്. അപ്പോൾ ഗോൾഡൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് സുഖമായിട്ട് ഇത് മേടിക്കാം. കുറച്ച് നാൾ മുമ്പ് വരെ 50 രൂപ, ഇതിപ്പോൾ 777 ആണ്. ഇത് ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ പ്രൈസ് ഇതിൽ കാണുന്നില്ല. ഇത് P&L ആണല്ലോ, അതുകൊണ്ട് പ്രൈസൊന്നും കാണുന്നില്ല. നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടിയല്ല ലോസ് കിട്ടി എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പ്രൈസും കാര്യങ്ങളും അറിയാനായിട്ട് കുഴപ്പമൊന്നുമില്ല. ഈ സംഭവം നേരെ പോയിട്ട് ഈ ടിക്കറ്റ് ടൈപ്പിലൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ പ്രൈസും സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഇവിടെ Mirae Asset gold ETF ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കിട്ടും. ഗോൾഡ് ETF, Mirae അസറ്റിൻ്റെ gold ETF, അതിൻ്റെ ഷോർട്ട് ഫോം ഗോൾഡ് ETF എന്ന് തന്നെയാണ്. അപ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്യുക, അതിലങ്ങ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും വന്നു. അപ്പോൾ ഗോൾഡ് ഇന്ത്യയിലെ ഗോൾഡ് പ്രൈസാണ് ഇതിൻ്റെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അതിനെയാണ് ട്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ വില കൂടുമ്പോൾ ഇതിൻ്റെ വിലയും കൂടും. അപ്പോൾ ഇതിൻ്റെ പിയേഴ്സ്, ഇനിയിപ്പോൾ ഈ ഗോൾഡിൽ എത്ര ETF ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഈ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗോൾഡ് ബീസ് കാണാം, നിപ്പോൺ ഇന്ത്യയുടെ ഗോൾഡ് I ETF കാണാം. ഇത് ICICI പ്രുഡൻഷ്യലിൻ്റെയാണ്. SBIയുടെ ഗോൾഡ് ETF ഉണ്ട്. HDFCയുടെ ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്, അതിൻ്റെ ഷോർട്ട് ഫോം HDFC gold എന്നാണ്. കൊട്ടക്കിൻ്റെ gold ETF, Kotak gold എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് Trade ചെയ്യാവുന്നതാണ്, ട്രേഡബിളാണ്. ഇതിലൊക്കെ നമുക്ക് Trade ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഗോൾഡ് ഞാൻ സ്ഥിരമായിട്ട് Trade ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഗോൾഡ് ഇല്ലാതിരിക്കില്ല. എപ്പോഴും നമ്മൾ ഗോൾഡ് Trade ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഗോൾഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ അടുത്ത കമ്പനിയുടെ വാങ്ങും, അങ്ങനെ ചെയ്യും. അതെന്തിനാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ആവർത്തിച്ചതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഇനി അടുത്തത് നമുക്ക് നോക്കാം. മിറായി അസറ്റിൻ്റെ നിഫ്റ്റി നെക്സ്റ്റ് 50 ETF ആണ്. ഇതൊരു ലാർജ് ക്യാപ്പ് ETF ആണ് കേട്ടോ. ലാർജ് ക്യാപ്പ് നിഫ്റ്റി 50 കഴിഞ്ഞിട്ട് വരുന്ന കമ്പനികളാണ് ഈ നെക്സ്റ്റ് 50-ൽ പെടുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് കിട്ടിയേക്കുന്ന പ്രോഫിറ്റ് 1656 നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കാണാം, 25,000 രൂപയ്ക്ക് നമ്മൾ വാങ്ങി 27,200 നമ്മൾ കൊടുത്തു. വാങ്ങിയ വില നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിന് മുമ്പത്തെ ഗോൾഡ് നമ്മൾ 50,000 രൂപയ്ക്ക് വാങ്ങിയിട്ട് 53,000-ന് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തത് നിപ്പോൺ ഇന്ത്യയുടെ ETF Nifty mid cap 150 ആണ്. ഇത് മിഡ് ക്യാപ്പ് ഇൻഡെക്സ് ആണ് ഇതിൻ്റെ ബെഞ്ച് മാർക്ക്. അതായത് 150 കമ്പനികൾ. ലാർജ് ക്യാപ്പ് 100 കമ്പനികളാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന 150 കമ്പനികളാണ് ഇത് ട്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് 2,500 രൂപയോളം ഏകദേശം പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അത് നമ്മൾ 50,000 രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. ഇനി അടുത്തത് ജൂനിയർ ബീസ്, നിപ്പോൺ ഇന്ത്യയുടെ ETF Nifty next 50 junior ബീസാണ്. അപ്പോൾ ഈ സാധനവും ഈ സാധനവും ഒരേ സാധനം തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും ഒരേ സംഭവം തന്നെയാണ്. നമ്മൾ വേറെ വേറെ കമ്പനികളുടെ സാധനമാണേ ഉള്ളൂ, പക്ഷേ ഒരേ ബെഞ്ച് മാർക്കാണ് ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ 50,000 രൂപയ്ക്ക് വാങ്ങിയിട്ട് ഏകദേശം 53,000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തു. 2,750 രൂപ അതിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഇനി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സംഭവമുണ്ട്.
ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ അതിലേക്കൊന്ന് പോയിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോകാം. ഇന്ന് നമ്മൾ കുറച്ച് പ്രോഫിറ്റ് ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പോർട്ട്ഫോളിയോയിലേക്ക് നമ്മൾ പോയി കണ്ടോ, മൊമെൻ്റ് എന്ന് പറയുന്നത് ഇതൊരു ETF ആണ്. ഞാനൊന്ന് ഓടിച്ചു വിടുന്നേ ഉള്ളൂ. ഇപ്പോൾ 3.25% പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. ABSL NN50 ETF ഒരു 3% അടുത്ത് പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. പിന്നെ കുറച്ച് സ്റ്റോക്കുകൾ നമ്മൾ നോക്കുന്നില്ല. ഇതൊരു 35% ഇതിൽ റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് വലിയ ലോസ് ഇല്ല സ്റ്റോക്കുകളിൽ. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റും ബുക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റോക്കുകൾ ഞാൻ അത്യാവശ്യം ഇപ്പോൾ കൊടുക്കുന്നു വിൽക്കുന്നുമില്ല, ഇടയ്ക്ക് വാങ്ങി അങ്ങ് കൊടുക്കും. ഇപ്പോൾ ഏഞ്ചൽ വണ്ണ് കിടപ്പുണ്ട്, അബാർ ഇൻഡസ്ട്രീസ്, അങ്ങനെ സ്റ്റോക്കുകൾ അങ്ങനെ കുറച്ച് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ലോസിൽ കിടക്കുന്ന സ്റ്റോക്കാണ് ചിലപ്പോൾ കാണുള്ളൂ. വലിയ ലോസ് ഇല്ല, നമുക്കത് മാനേജ് ചെയ്യാവുന്ന ലോസാണ്. ഞാൻ സ്റ്റോക്കിൽ ലോസ് വന്നാൽ ETF manage ചെയ്യും, എന്നിട്ട് വീണ്ടും സ്റ്റോക്കിലേക്ക് കയറും. ഏറ്റവും മുകളിൽ കണ്ടില്ലേ മൊമെൻറ്റം, ഇതൊരു ETF ആണ് കേട്ടോ. ഈ ETF നമുക്ക് 3.26% പ്രോഫിറ്റിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടില്ല. 25,000 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. 790 രൂപയാണ് അത് പ്രോഫിറ്റ് ഉണ്ടിപ്പോൾ. അതേപോലെ കുറച്ച് സ്റ്റോക്കുകളുണ്ട്. അതേപോലെ തന്നെ ബോണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൽ ബോണ്ടുകളുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെയാണ് ഈ ഒരു സംഭവം പോകുന്നത്. ഇപ്പോൾ അബാർ ഇൻഡസ്ട്രീസ് നമുക്ക് 23% പ്രോഫിറ്റിലാണുള്ളത്. എന്നാൽ AWL Adani വിൽമാറാണ്, പണ്ട് ഞാൻ മേടിച്ചിട്ടതാണ്, അത് 27% ലോസിനാണുള്ളത്. എയ്സ് 35% പ്രോഫിറ്റിലാണുള്ളത്. അപ്പോൾ അത് ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കിടക്കും. എന്നാലും ഇക്വിറ്റിയിൽ വലിയ ഒരു പോർട്ട്ഫോളിയോ വലിയൊരു ലോസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് നോക്കുന്നില്ല. ഇപ്പോൾ 50,000 രൂപയാണ് ഇക്വിറ്റിയിലുള്ള ലോസ്. പക്ഷേ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് തന്നെ നമ്മളിതിലും വളരെ കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ നമുക്കത് നോക്കേണ്ട കാര്യമില്ല. ഇനി അക്സിസിൻ്റെ ETF ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം 1.78. അതായത് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിത് കാണിക്കുന്നത്. ഇനി ബാങ്ക് ബീസ് ഉണ്ട്, അതൊരു 2% പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. ICICI B22 ഉണ്ട്, അതൊരു 2.74% പ്രോഫിറ്റിൽ റൺ ചെയ്യുന്നു. ഇനി CPSE ETF അതൊരു ചെറിയ പ്രോഫിറ്റേ ഉള്ളൂ, 0.72% റൺ ചെയ്യുന്നു. രാവിലെ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പിന്നീട് മാർക്കറ്റ് ഇപ്പോൾ ഇടിഞ്ഞപ്പോൾ കുറഞ്ഞതാണ്. മാർക്കറ്റ് ഇടിഞ്ഞപ്പോഴാണ് ഈ ലോസിലേക്കൊക്കെ പോയത്. നമ്മുടെ പഴയ മേദാന്ത എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് 47% പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ വളരെ ക്വാണ്ടിറ്റി കുറവാണ്. ഞാൻ ലാഭം കിട്ടിയ പൈസ എടുത്തിട്ടതാണ്, നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ലോങ് ടൈമിലേക്ക് കിടന്നോട്ടെ. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ തൈകൾ നടുക, ചെറിയ പൂന്തോട്ടത്തിൽ ചെറിയ ചെറിയ തൈകൾ നടുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നട്ട തൈകളാണ്, അത് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ, കൂടുതലും ഞാൻ മറ്റ് അക്കൗണ്ടുകളിലാണ് ചെയ്തേക്കുന്നത്. അതേപോലെ HDFCയുടെ 150 ഇതിപ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലാണ്, ഞാൻ ഇന്ന് കൊടുക്കാത്തതാണ്. 5.79% പ്രോഫിറ്റിലാണ് അത് Trade ചെയ്യുന്നത്. അടുത്ത HDFCയുടെ സിൽവർ ഇതിപ്പോൾ 2% പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. ഈ സിൽവർ തന്നെ വേറെയും കാണും, ഇവിടെ സിൽവർ ബീസ് കാണും. ഞാനതൊന്ന് നോക്കട്ടെ. ഇവിടെയൊക്കെ കുറേ ETFകളുണ്ട്. നമുക്ക് സിൽവർ ബീസ് നോക്കാം. ഇത് കണ്ടോ, സിൽവർ ബീസ്, ഇത് രണ്ടും ഒന്നാണ്. അപ്പോൾ ഈ സിൽവർ ബീസ് ഇതിപ്പോൾ 7.5% പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. ഞാനിത് കൊടുത്തിട്ടില്ല. സിൽവർ ബീസ് 7.5%. അപ്പോൾ അത് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ട്, 1900 രൂപ പ്രോഫിറ്റ് ഉണ്ട്. നമ്മളിത് മേടിച്ചേക്കുന്ന വളരെ ചെറിയ പൈസയ്ക്ക് 25,000 രൂപയ്ക്കാണ് നമ്മൾ സിൽവർ ബീസ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ സിൽവറാണ് ഇത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സിൽവർ ഇങ്ങനെ കയറുന്ന കണ്ടിട്ട് കഴിഞ്ഞ ദിവസം കൂടി മേടിച്ചതാണ് HDFC silver. ഇത് HDFCയുടെയാണ് ഈ സിൽവർ, പക്ഷേ ഇന്നലെ മേടിച്ചതാണ്.
ഇന്നലെ മേടിച്ചു, നമുക്ക് ഇന്ന് തന്നെ അത് 1000 രൂപ പ്രോഫിറ്റിലേക്ക് വന്നു. 2% ആയിട്ടുള്ളൂ. 50,000 രൂപയ്ക്ക് നമ്മൾ മേടിച്ചാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നില്ല, ഇപ്പോൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. എപ്പോൾ വേണേലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രോഫിറ്റുള്ള ഈ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ വലിയൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. ഡെയിലി നമ്മൾ പറയുന്ന പോലെ ഈ 2000 അല്ല, അതിൽ കൂടുതൽ ചെയ്യാം. ഇവിടെ കണ്ടില്ലേ മിഡ് ക്യാപ്പ് ETF, ഇതിൽ 1400 രൂപ പ്രോഫിറ്റ് ഉണ്ട്. ഇത് 5.58% പ്രോഫിറ്റിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് ഇപ്പോൾ ഇടിഞ്ഞിട്ട് പോലും ആ ഒരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ മാഫാങ് എന്ന് പറയുന്ന സംഭവം, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കഴിഞ്ഞ മാസമായിരിക്കും, 3 ദിവസം മുമ്പായിരിക്കാം അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത്. വീണ്ടും ഞാൻ മേടിച്ചതാണ്. ഇതിപ്പം അമേരിക്കൻ മാർക്കറ്റിനെയാണ് ഈ ഒരു സംഭവം ട്രാക്ക് ചെയ്യുന്നത് കേട്ടോ, മാഫാങ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഫോറിൻ കൺട്രീസിലുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ETF-കൾ, ഇന്ത്യൻ ETF-കൾ. അപ്പോൾ അത് ഒന്ന് ഇതാണ്, മാഫാങ് ആണ്. രണ്ട് മാസ് ടോപ്പ് 50 ആണ്. അപ്പോൾ ഇത് രണ്ടും എൻ്റെ കയ്യിലുണ്ട്. മാസ് ടോപ്പ് 50 ഒക്കെ നമുക്കൊരു 8% പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. നമ്മളത് വിറ്റിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ 25,000 രൂപയ്ക്ക് നമ്മൾ മേടിച്ചു ഏകദേശം കേട്ടോ. അത് 25, ചിലപ്പോൾ 24,500 ആകാം. അങ്ങനെ ഏകദേശം ആ ഒരു പ്രൈസിന് നമ്മൾ മേടിച്ചു. ഇപ്പോൾ അത് 7.8% പ്രോഫിറ്റ് റൺ ചെയ്യുന്നു, 2000 രൂപ പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. പക്ഷേ നമ്മളത് കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവമൊക്കെ ബോണ്ടാണ്, ഇത് ബോണ്ടാണ്, അത് നോക്കണ്ട. ബോണ്ട് നമ്മളങ്ങനെ Trade ചെയ്യാൻ 2-3 വർഷത്തേക്ക് മേടിക്കുന്നതാണ്, മേടിച്ച് അവിടെ ഇടുന്നതാണ്. ഇനി അതിൻ്റെ താഴെ ഗോൾഡ് ETF കണ്ടില്ലേ, സ്വർണം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചാണ്. ഒരു പ്രാവശ്യം ഗോൾഡ് വിറ്റായിരുന്നു, കുറച്ചൊക്കെ കഴിഞ്ഞ മാസമാണ് വിറ്റേക്കുന്നത്. ഇനി മൊവാല്യൂ എന്ന് പറയുന്നത് അത് 2.31% പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. അതായത് 2332 രൂപ തന്നെ ഇപ്പം തന്നെ പ്രോഫിറ്റ് ഉണ്ട്. നമ്മളതൊന്നും കൊടുത്തിട്ടില്ല. അതേപോലെ ഓട്ടോ ബീസ്, അതേപോലെ ഫാർമ ബീസ്, നിഫ്റ്റി ബീസ്, അപ്പോൾ ഈ സാധനമൊക്കെ പ്രോഫിറ്റിൽ തന്നെയാണ് റൺ ചെയ്യുന്നത്, നമ്മൾ കൊടുത്തിട്ടില്ല. സിൽവർ ബീസ് നമ്മൾ നേരത്തെ കണ്ടു 7.5% പ്രോഫിറ്റിൽ. PSU ബീസുണ്ട്, സെൻസെക്സിൻ്റെ ETF ഉണ്ട്, അത് ലോസിലാട്ടോ, വലിയ ലോസൊന്നുമില്ല, 4 രൂപ മാത്രമാണ് ലോസുള്ളൂ. പക്ഷേ നമ്മളത് പ്രോഫിറ്റിലായിട്ടേ കൊടുക്കൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ETF-ൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അതിലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തതിന് ശേഷം ഈ പ്രോഫിറ്റ് ഉപയോഗിച്ച് ഏത് ട്രേഡും ചെയ്യാൻ പറ്റും. ഇൻട്രാഡേ ചെയ്യാൻ പറ്റും, ഫ്യൂച്ചർ ചെയ്യാം. ഫ്യൂച്ചർ അവിടെ നിൽക്കട്ടെ, ഫ്യൂച്ചറിൽ കുറേ പൈസ ലോസിലേക്ക് വന്നാൽ ഭയങ്കരമായിട്ട്. അപ്പോൾ ഫ്യൂച്ചർ അവിടെ പോട്ടെ, ഓപ്ഷൻ ചെയ്യാൻ പറ്റും. ഫ്യൂച്ചർ ലാസ്റ്റ് ചെയ്യാം കേട്ടോ, ഫ്യൂച്ചർ അവിടെ നിൽക്കട്ടെ. ഞാനൊക്കെ ഫ്യൂച്ചറൊക്കെ ഭയങ്കര പൈസയൊന്നുമില്ല, ഭയങ്കരമായിട്ട് ചെയ്ത് അതിലൊക്കെയാണ് നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നമുക്ക് ലോസ് വന്നിട്ടുണ്ട്, പിന്നീട് അത് കയറിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പിന്നെ ഓപ്ഷനൊക്കെ ഉണ്ട്, ഓപ്ഷനൊക്കെ ചെയ്യാൻ പറ്റും, കറക്റ്റ് സ്റ്റോപ്പ് ലോസ് കാര്യങ്ങളിട്ട് ഇൻട്രാഡേ ചെയ്യാൻ പറ്റും. പിന്നെ സിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ സിങ്ങിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു സംഭവം, സിങ് ട്രേഡിംഗ് ആണ്. അപ്പോൾ മാർക്കറ്റ് അപ്പിലൊക്കെ ആയിട്ട് അപ്പിലേക്ക് ആകുമോ, കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര പാനിക് സിറ്റുവേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ആകുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് സ്റ്റോക്കിലേക്ക് കയറാമെന്ന് വിചാരിച്ച് ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അറിഞ്ഞിട്ട് അതുകൊണ്ട് ETF-ൽ കോൺസെൻട്രേറ്റ് ചെയ്താണ്. അപ്പോൾ ഇനി ഈ മാസം തൊട്ട് നമ്മൾ സ്റ്റോക്കിലേക്ക് ഭംഗിയായിട്ട് വരും. കാരണം നമ്മൾ ഓൾറെഡി ഇപ്പം നമുക്ക് ലോസ് വന്നാൽ പോലും അത് കവർ ചെയ്യാനുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ ETF-ലേക്ക് കിടക്കുകയാണ്. എവിടെ എത്തിയിട്ടില്ല കേട്ടോ, നിങ്ങളെ ജസ്റ്റ് ഞാനിതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ETF-ൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഓരോ ബ്രോക്കിംഗ് ഫേമിലും ഞാൻ ഹോൾഡ് ചെയ്യുന്നതാണ്. ഇത് അപ്ഡേറ്റഡ് അല്ല. അപ്പോൾ ഞാൻ ഇത്രയും ബ്രോക്കിംഗ് ഫേമുകളിൽ ഞാൻ Trade ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാസം എവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കഴിഞ്ഞ മാസം കണ്ട് പ്രിപ്പയർ ചെയ്തതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു പേര് മാത്രം മതി. അപ്പോൾ ഈ ഒരു പേര് ഞാൻ വലുതാക്കാം. ഈ പേര് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എക്സ്പെൻസ് റേഷ്യോ ആണ് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുറേ എണ്ണത്തിൻ്റെ എക്സ്പെൻസ് റേഷ്യോ ഞാൻ എടുത്തു, ബാക്കി എടുത്തിട്ടില്ല. അപ്പോൾ ഒന്നാമത്തേത് ഓട്ടോ ബീസാണ്. നിഫ്റ്റിയുടെ ഓട്ടോമൊബൈൽ സെക്ടറിനെയാണ് ഇത് ട്രാക്ക് ചെയ്യുന്നത്. നല്ലൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ auto BeES, IT BeES, pharma BeES, അതേപോലെ ഹെൽത്ത് ബീസ്, ഹെൽത്ത് ബീസും ഫാർമ ബീസും ഒന്നാണ്, നമുക്ക് താഴേക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഓരോ സെക്ടറുകളാണ്. PSU ബീസ്, അത് PSU കമ്പനികളാണ്. ഇതെല്ലാം ഓരോ സെക്ടറാണ്. ഈ സെക്ടർ പെർഫോം ചെയ്താൽ മാത്രമേ ഈ പർട്ടിക്കുലർ ബീസും പെർഫോം ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ IT sector down ആണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ IT ബീസ് ഉണ്ട്, ലോസിലാണുള്ളത്, അതവിടെ കിടക്കും, അത് ലോസിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനത്തെ നമ്മൾ ഓവർ അങ്ങ് ആവറേജ് ചെയ്യേണ്ട കാര്യമില്ല. ഓരോ സമയത്തും ഓരോ സംഭവങ്ങൾ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലുമാണ്. സ്മോൾ ക്യാപ്പിന് നമുക്കത് ETF ഒന്നുമില്ല, ഈ സാധനമുള്ളൂ. HDFCയുടെ SML 250 ഈ സാധനം മാത്രമേ നമുക്ക് സ്മോൾ ക്യാപ്പിലുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് എക്സെപ്ഷൻ ഉണ്ട്. ഇത് ഇടിഞ്ഞു കഴിയുമ്പോൾ ഞാൻ പല അക്കൗണ്ടുകളിലാണ് വാങ്ങുന്നത്. അതുപോലെ മിഡ് ക്യാപ്പിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കമ്പനികളുണ്ട് മിഡ് ക്യാപ്പിൻ്റെ. അപ്പോൾ ഈ സെക്ടർ പെർഫോം ചെയ്തില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഓട്ടോ ബീസ് മേടിച്ചു, അത് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ വീണ്ടും അത് വാങ്ങേണ്ട കാര്യമില്ല. അതിന് പകരമായിട്ട് small cap, mid cap, large cap ഈ സംഭവങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് വിവിധ പ്രോഡക്റ്റുകൾ നമുക്ക് വാങ്ങാം. ഇപ്പോൾ IT ബീസ് പെർഫോം ചെയ്യുന്നില്ല, IT sector perform ചെയ്യുന്നില്ല, എൻ്റെ കയ്യിലുണ്ട്, ലോസിലാണ് കിടക്കുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ആവറേജ് ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല, അത് നമുക്ക് ആവറേജ് ചെയ്യാൻ പറ്റില്ല. സെക്ടോറിയൽ ETFകൾ നമ്മൾ ആവറേജ് ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല. അതേസമയം ഇൻഡെക്സ് ETFകൾ, for example HDFC SML 250 index ആണ്, സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് ആണ്. HDFC mid 150 എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ കാണുന്നില്ലേ, അത് മിഡ് ക്യാപ്പ് ഇൻഡെക്സ് ആണ്. നിഫ്റ്റി ബീസ് നിഫ്റ്റി ഇൻഡെക്സ് ആണ്. നെക്സ്റ്റ് 50 നിഫ്റ്റി 50 കഴിഞ്ഞ് വരുന്ന 50 കമ്പനികളാണ്. ജൂനിയർ ബീസ് നിഫ്റ്റി 50 കഴിഞ്ഞ് വരുന്ന 50 കമ്പനികളാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ആവറേജ് ചെയ്യാം. അപ്പോൾ ആവറേജ് ഏതൊക്കെ ചെയ്യാൻ പറ്റും ഏതൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് ബോധ്യം ഉണ്ടാകണം. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവറേജ് ചെയ്യാം. ഈ CPSE ETF ഇത് നമുക്ക് ആവറേജ് ചെയ്യാൻ പാടില്ല. ബാങ്ക് ബീസ്, ബാങ്കുകൾ കയറിയാലേ കയറുള്ളൂ, പക്ഷേ ബാങ്ക് ബീസ് ആവറേജ് ചെയ്യാം. നിഫ്റ്റി 50 പോലെ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി, അതുകൊണ്ട് അത് ആവറേജ് ചെയ്യാം. എന്നാൽ CPSE ETF അങ്ങനെ ആവറേജ് ചെയ്യരുത്. പിന്നെ നമുക്ക് നല്ല ലാഭമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, പക്ഷേ അതിന് മാത്രമായി പോകരുത്, മറ്റ് സംഭവത്തിന് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. അതേപോലെ IT ബീസ് ഉണ്ട്, ആവറേജ് ചെയ്യാൻ പാടില്ല. ജൂനിയർ ബീസ് നമുക്ക് ആവറേജ് ചെയ്യാം. കൊട്ടക് മിഡ് 50 ഇത് നമുക്ക് ആവറേജ് ചെയ്യാം. കൊട്ടക്കിൻ്റെ PSU bank ഇത് നമുക്ക് ആവറേജ് ചെയ്യാൻ പാടില്ല.
മാഫാങ്, ഇത് ഫോറിൻ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അമേരിക്കൻ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ETF ആണ്. ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും പോർട്ട്ഫോളിയോയിൽ വേണം. ആവറേജ് ചെയ്യാം. മിഡ് 150 ബീസ് ആവറേജ് ചെയ്യാം. മിഡ് ക്യാപ്പ് ETF average ചെയ്യാം. നോക്കിക്കേ, മിഡ് ക്യാപ്പിൻ്റെ എത്ര സാധനങ്ങളാണ്. Mid cap I ETF, ICICI പ്രുഡൻഷ്യലാണ് ഈ ഐ വരുന്നത്, ആവറേജ് ചെയ്യാം. മോം 100, ഇത് ഏതാണെന്ന് ഇനി നോക്കണം, ഞാൻ തന്നെ മറന്നു. കുറേ ആകുമ്പോഴത്തേനും നമുക്ക് ശേഷം കിട്ടില്ല, മറന്നു പോകും. മോം 100 ഉണ്ട്, അത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ മതി. വേണമെങ്കിൽ നമുക്കിവിടെ ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. മോം 100 ഇതാണ് മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് തന്നെ, അതും മിഡ് ക്യാപ്പ് തന്നെയാണ്, ആവറേജ് ചെയ്യുക. അതും മിഡ് ക്യാപ്പ് 100 ETF ആണ്. 100 കമ്പനികളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ. വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും നോക്കാത്തത്. ഇത് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല, ഈ 30 സാധനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചില്ലറ സമയം പോരാ. അടുത്ത് മൊമെൻറ്റം ഉണ്ട്, അടുത്ത് ഗോൾഡ് ബീസ്, അടുത്ത് ഫാർമ ബീസ്. ഇത് ഫാർമ സെക്ടറാണ് കേട്ടോ, എൻ്റെ കയ്യിലുണ്ട് ഫാർമ ബീസ്. ഇപ്പം അങ്ങനെ വലിയ കാര്യമായിട്ട് പെർഫോം ചെയ്യുന്നില്ല. അടുത്തത് സിൽവർ ബീസ്. അപ്പോൾ സിൽവർ ബീസ് ആവറേജ് മെറ്റലാണ്, മെറ്റൽ സെക്ടർ സൈക്ലിക്കാണ്. ഗോൾഡ് പിന്നെയും ചെയ്യാം, സിൽവർ ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. സിൽവർ ബീസ് ഇപ്പം നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിടപ്പുണ്ട്. അടുത്തത് UTISXN50, അടുത്തത് മോ വാല്യൂ, അടുത്തത് PSU bank ബീസ്. മോ വാല്യൂ ഒക്കെ നമുക്ക് ആവറേജ് ചെയ്യാം. UTIയുടെ SXN50 average ചെയ്യാം. PSU bank നമുക്കങ്ങനെ ആവറേജ് ചെയ്യണ്ട. PSU bank ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പെർഫോം ചെയ്തേക്കുന്ന PSU ബാങ്കാണ്. അത് ചില സമയത്ത് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യും. ചിലപ്പോൾ ഒരു വർഷം 100% കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നു PSU ബാങ്കിനൊക്കെ 100% എങ്ങാണ്ടുണ്ട്. PSU ബീസിനാണോ ബാങ്കിനാണോ എന്ന് സംശയമുണ്ട്. PSU കമ്പനികൾക്കായിരിക്കണം 100% കണ്ടൊരു അതിൻ്റെ അടുത്ത് റിട്ടേൺ വന്നിട്ടുണ്ട് ഒരു വർഷം കൊണ്ട്. അപ്പം അതങ്ങനെയാണത്. ചില സമയത്ത് ഭയങ്കര റിട്ടേൺ കിട്ടും, എപ്പോഴും കിട്ടണമെന്നില്ല. പിന്നെ ICICI B22, ഇത് നമ്മുടെ 5 പൈസയുടെയൊക്കെ അക്കൗണ്ട് എടുക്കുമ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഇതായിരുന്നു, ഒരു ETF ആയിരുന്നു ഇത്. ഫ്രീ ആയിട്ട് കൊടുക്കുക. അന്ന് ഇതിനെപ്പറ്റി വലിയ ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് അക്കൗണ്ട് എടുത്തവർക്കൊക്കെ ഒരു പക്ഷേ കാണാൻ സാധിച്ചേക്കും. ഭയങ്കരമായിട്ട് കയറിപ്പോയത്. അപ്പോൾ ഇതിൻ്റെ ചാർട്ട് നോക്കണമെങ്കിൽ നേരെ നമ്മൾ ചാർട്ടിങ്ങിലേക്ക് ഇങ്ങനെ പോയിട്ട് നമ്മളിപ്പോൾ ഏതാ നോക്കിക്കൊണ്ടിരുന്നത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ICICI B22 അല്ലേ, നമുക്കിവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ICICI B22 ETF, Bharat 22 ETF എന്നാണ്. ഇത് കണ്ടോ, ഒരു വർഷത്തെ ചാർട്ട് കണ്ടോ, എന്തും മനോഹരമായിട്ടാണ് പോകുന്നത്. മാർക്കറ്റിൽ കറക്ഷൻ വരുമ്പോൾ സാധനം കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ വാങ്ങാം കേട്ടോ, കറക്റ്റ് ചെയ്യുമ്പോൾ വാങ്ങാം, കറക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഓൾ ഡേറ്റ ചാർട്ടൊന്ന് എടുത്ത് നോക്കാം. ഓരോന്നും നിങ്ങളിങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. ഞാൻ അത്യാവശ്യം നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് അറിയാമായിരുന്നു, ഇത് എടുക്കുന്നതിന് മുമ്പേ ചാർട്ട് ഇങ്ങനെയാണെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ചാർട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് എടുത്ത്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് നമുക്ക് വലിയ റിസ്ക് ഒന്നുമില്ല, സുഖമായിട്ട് നമുക്ക് Trade ചെയ്യാം. അടുത്തത് നെക്സ്റ്റ് 50, അടുത്തത് നെക്സ്റ്റ് 50 I ETF, അടുത്ത് ആൽഫ ETF, അടുത്ത് HDFC moment, അടുത്ത് മാസ്റ്റോപ്പ്. ഇത് 50, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കൻ മാർക്കറ്റിനെയാണ് ട്രാക്ക് ചെയ്യുന്നത്. അടുത്ത ഇൻഫ്രാ ബീസ്, ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ ഇച്ചിരി കൂടുതലാണ് കേട്ടോ, 1% മുകളിലുണ്ട്. അതാണ് ഞാനിവിടെ റെഡ് കളറ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇൻഫ്രാവീസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളെയാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. അത് ഒരു കാലത്ത് നല്ല രീതി, കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്തു. ഇപ്രാവശ്യം ഇച്ചിരി പതുങ്ങി കിടക്കുകയാണ്. അടുത്തത് സെൻസെക്സ് I ETF, സെൻസെക്സിനെയാണ് ട്രാക്ക് ചെയ്യുന്നത്. അടുത്ത് മോം 30 I ETF, അത് മൊമെൻറ്റം 30, മൊമെൻറ്റമുള്ള 30 കമ്പനികൾ അതിനെ ട്രാക്ക് ചെയ്യുന്നതാണ്. ICICI പ്രുഡൻഷ്യലാണ്, അതാണ് ഇടയ്ക്ക് ഐ വന്നത്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഇപ്പോൾ Trade ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾ. ഏകദേശം ഇതൊരു 30 എണ്ണം ഉണ്ട്. ഇനിയും നമ്മൾ ഇതിലേക്ക് വീണ്ടും ആഡ് ചെയ്തേക്കാം കേട്ടോ, കമ്പനി ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഏകദേശം ഉള്ള ഒരു ലിസ്റ്റാണ്. നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് മാത്രം Trade ചെയ്യുക. ഈ പറയുന്ന പോലെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റും ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ റിസ്ക് ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. Thank you for watching. മറ്റൊരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.